മിന്നൽ മുരളി സിനിമയിലെ വില്ലൻ കഥാപാത്രത്തെ പോലെയാണ് സി എച്ച് ആർ വിഷയത്തിൽ ഇടത് സർക്കാരെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. ഇടതുപക്ഷ ഗവൺമെന്റ് ഇടുക്കി ജില്ലയ്ക്ക് തീ കൊടുത്തു, എന്നിട്ടാണിപ്പോൾ നാട് മുഴുവൻ സമരവുമായി നടക്കുന്നത്. നമ്മൾ നേടിയ അവകാശങ്ങളെല്ലാം നശിപ്പിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് സംഘടിപ്പിച്ച വിചാരണ സദസ്സ് കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ ഭൂനിയമങ്ങൾക്കെതിരെയാണ് യു ഡി എഫ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ആദ്യ സദസ്സാണ് കട്ടപ്പനയിൽ നടന്നത്. മിന്നൽ മുരളിയിൽ കട സ്വയം കത്തിച്ച ശേഷം കടയ്ക്ക് തീപിടിച്ചുവെന്ന് നാട്ടുകാരോട് വിളിച്ചു പറയുന്ന വില്ലൻ കഥാപാത്രത്തെ പോലെ സി എച്ച് ആർ വിഷയത്തിൽ ജില്ലയ്ക്ക് തീ കൊടുത്ത ശേഷം സമരവുമായി നാടുനീളെ നടക്കുകയാണ് ഇടതുപക്ഷം. സി എച്ച് ആർ വിഷയത്തിൽ ഇടതുപക്ഷം ചെയ്ത തെറ്റ് മറച്ചുവെക്കാൻ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുകയാണ് അവർ ചെയ്യുന്നത്. ഒക്ടോബർ മാസം നാലാം തീയതി സുപ്രീം കോടതിയിൽ നിന്നും ജില്ലയ്ക്കെതിരായി വിധിയുണ്ടാകുമ്പോൾ സർക്കാർ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് വ്യക്തമാക്കണമെന്നും എം പി ഡീൻ കുര്യാക്കോസ് വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കഴിഞ്ഞ ഒക്ടോബർ മാസം കോടതിയിൽ നടന്ന, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ വിധി, ഒക്ടോബർ മാസം നാലാം തീയതി ഉണ്ടായ വിധി, ആ വിധി ഏത് വിധത്തിൽ ഈ നാടിനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. സി എച്ച് ആർ എന്ന പ്രത്യേകമായ ഭൂപ്രദേശം, ഏല മല പ്രദേശങ്ങൾ മുഴുവൻ, അവിടെ മുഴുവൻ പട്ടയവും നിരോധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ സുപ്രധാനമായ സുപ്രീം കോടതിയുടെ വിധി.
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറിന് പുറത്തിറക്കിയ വനം വകുപ്പിന്റെ വാർഷിക റിപ്പോർട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് നിയമസഭയിലെ ചോദ്യത്തിന്റെ മറുപടിയിലും സി എച്ച് ആർ വനഭൂമിയാണെന്ന് അംഗീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കേസിലെ ഒന്നാം പ്രതിയും തീരുമാനത്തെ പിന്തുണച്ച എം എം മണിയും റോഷി അഗസ്റ്റിനും രണ്ടും മൂന്നും പ്രതികളുമാണെന്നും നേതാക്കൾ പറഞ്ഞു. വിചാരണ സദസ്സിന് മുന്നോടിയായി കട്ടപ്പന ടൗണിൽ യു ഡി എഫ് പ്രവർത്തകരുടെ പ്രകടനം നടന്നു.
രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഹൈറേഞ്ച് നിവാസികളുടെ പട്ടയഭൂമിയിലെ നിർമ്മാണങ്ങൾക്ക് അപ്രഖ്യാപിത നിയന്ത്രണം ഏർപ്പെടുത്തി മലയോര ജനതയുടെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയ ഇടതു സർക്കാരിന്റെ തെറ്റായ.
പരിപാടിയിൽ M K Purushothaman, U D F നിയോജക മണ്ഡലം ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ advocate E M Augusthy, Joy Vettikuzhi, M J Jacob, K M A Shukkur, S Ashokan, Thomas Rajan, Roy K Paulose, Ibrahimkutty Kallar, M D Arjunan, advocate K J Benny, Philip Malayat, Thomas Michael, Aneesh George, Aneesh Chenakkara, Beena Tomy, Josmi George, Joy Kochukarottu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.